അണയാത്ത നക്ഷത്രമായി VS ജന്മനാടായ ആലപ്പുഴയിലേക്ക്. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും പടിയിറങ്ങി ഗീതാ ഗോപിനാഥ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അണയാത്ത നക്ഷത്രമായ VS ഇനി ഭരണസ്മരണകളുമായി ജന്മനാടായ ആലപ്പുഴയിലേക്ക്. സെക്രട്ടേറിയറ്റിൽ നിന്നും ഉച്ച കഴിഞ്ഞ് 2:30-നാണ് VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആരംഭിച്ചത്. ഓരോ കേന്ദ്രവും പിന്നിടാൻ നിശ്ചയിച്ചതിലും കൂടുതൽ സമയം വേണ്ടിവന്നു. അത്രയേറെ ജനങ്ങളാണ് കനത്ത മഴയിലും തൊണ്ട പൊട്ടുമാറ് മുഴങ്ങുന്ന മുദ്രാവാക്യങ്ങളുമായി വഴിയിൽ ആശ്രുപൂജയ്ക്കായി കാത്തുനിന്നത്. സ്ത്രീകളും കുട്ടികളും വയോധികരുമെല്ലാം ഉൾപ്പെടെ ആയിരങ്ങളാണ് VSന് വഴിയരികിൽ കണ്ണീർ പൂക്കൾ അർപ്പിക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഇന്ത്യൻ വംശജയായ ഗീതാ ഗോപിനാഥ് പടിയിറങ്ങുന്നു. US പൗരയായ ഗീതാ ഗോപിനാഥ് 2019-ലാണ് IMFൽ മുഖ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞയായി എത്തുന്നത്. ഈ പദവിയിലെത്തിയ പ്രഥമ വനിതയാണ് ഗീതാ ഗോപിനാഥ്. ഹാർവേഡിലെ അക്കാഡമിക് പദവിയിൽ നിന്നാണ് ഇവർ IMFലേക്ക് എത്തിയത്. 2016-18 കാലയളവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. US president Donald ട്രംപുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് ഗീതയുടെ പടിയിറക്കത്തിന് പിന്നിലെന്നാണ് സൂചന. VSന് വിട ചൊല്ലി തലസ്ഥാന നഗരം. ഇന്ന് രാവിലെ ദർബാർ ഹാളിൽ VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനസഞ്ചയം പ്രവഹിച്ചു. CPI general secretary D Raja, CPIM general secretary MA Baby, governor Rajendra Arlekar, മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, നേതാക്കളായ K Prakash Babu, KP Rajendran, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, നേതാക്കളായ അശോക് ധാവ്ളെ, ബിജു കൃഷ്ണൻ, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സ്പീക്കർ AN Shamseer, മന്ത്രിമാരായ K Rajan, GR Anil, P Prasad, Saji Cherian, V Sivankutty, KN Balagopal, MP Rajesh, KB Ganesh Kumar, Congress നേതാക്കളായ രമേശ് ചെന്നിത്തല, PC Vishwanath, BJP നേതാക്കളായ രാജീവ് ചന്ദ്രശേഖർ, O Rajagopal തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ജനയുഗത്തിനു വേണ്ടി ജനറൽ മാനേജർ CR Jose Prakash പുഷ്പചക്രമർപ്പിച്ചു. VSന്റെ സംസ്കാരം നാളെ വൈകിട്ട് 4-ന് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും. രാവിലെ 10-ന് CPIM ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കും. 11 മുതൽ വൈകിട്ട് 3 വരെ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകമൊരുക്കിയ പന്തലിൽ പൊതുജനങ്ങൾക്ക് പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പൊതുദർശനത്തിന് സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി സഞ്ചാരികൾക്ക് ബീച്ചിൽ നിയന്ത്രണവും നഗരത്തിൽ ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം ഇന്ന് രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ എല്ലാ നടപടികളും പൂർത്തിയായി. ഷാർജയിലെ ഫോറൻസിക് ലാബിൽ ഇന്ന് രാവിലെ 10 മണിയോടെയാണ് എംബാമിംഗ് നടപടികൾ പൂർത്തീകരിച്ചത്. സംസ്ഥാനത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ്ടും മരണം. അട്ടപ്പാടി ചീരങ്കടവ് രാജീവ് നദിയിലെ വെള്ളിങ്കിരിയാണ് കൊല്ലപ്പെട്ടത്. പശുവിനെ മേയ്ക്കാൻ കാട്ടിൽ പോയ വെള്ളിങ്കിരിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. കാട്ടിനുള്ളിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. PSC ബുധനാഴ്ച നടത്തുവാൻ നിശ്ചയിച്ച പരീക്ഷകൾ മാറ്റിവെച്ചു. പൊതുമരാമത്ത് ജലസേചന വകുപ്പുകളിലെ സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ ഡ്രാഫ്റ്റ്സ്മാൻ, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിലെ ട്രേസർ തസ്തികകളിലേക്കുള്ള പരീക്ഷയാണ് മാറ്റിവെച്ചത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. ഗാസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് 7166 ടൺ അവശ്യ വസ്തുക്കളുമായി UAEയുടെ ഏറ്റവും വലിയ കപ്പലായ ഖലീഫ ഗാസയിലേക്ക് പുറപ്പെട്ടു. 4372 ടൺ ഭക്ഷ്യവസ്തുക്കൾ, 1433 ടെന്റുകൾ ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ, 860 ടൺ മെഡിക്കൽ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, കിടക്കകൾ, ഹൈജീൻ കിറ്റുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ കൊണ്ടുപോകുന്നുണ്ട്. MDMA-യുമായി രണ്ടുപേർ അറസ്റ്റിൽ. കൊല്ലം ചന്ദനത്തോപ്പ് ഇടവട്ടം രഞ്ജു മന്ദിരത്തിൽ അച്ചു, എറണാകുളം പച്ചാളം ഓർക്കിഡ് ഇന്റർനാഷണൽ അപ്പാർട്ട്മെന്റിൽ സിന്ധു എന്നിവരാണ് കൊല്ലം സിറ്റി ഡാൻഡാഫ് സംഘവും ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ രഹസ്യ നീക്കത്തിലൂടെ പിടിയിലായത്. ഇവരിൽ നിന്ന് 3.87 ഗ്രാം MDMA police കണ്ടെടുത്തു. കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഇന്നു മുതൽ ജൂലൈ 26 വരെ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ജൂലൈ 24ഓടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അടുത്ത 5 ദിവസം മഴ തുടരുമെന്നാണ് അറിയിപ്പ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.